Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ നാട്ടിൽ സെറ്റിലാവാമെന്ന് പറഞ്ഞപ്പോഴേ എന്നെക്കാളും കൂടുതൽ കുറേ വിഷമിക്കുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ വ്ളോഗിൽ കമൻസിൽ ഒരുപാട് ആൾക്കാർ വിഷമാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ സംസാരം കേട്ടിട്ട്, എൻ്റെ വോയിസ് കേട്ടിട്ട് പലർക്കും വിഷമമായിട്ട് പലരും എന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വിഷമം ഉണ്ടാവും, പക്ഷേ നാട്ടിൽ പോകുന്ന സന്തോഷമുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. റൂയിമോള് സ്പൈഡർമാൻ്റെ ഭയങ്കര വലിയ ഫാനാട്ടോ. എപ്പോഴും TV-യിൽ സ്പൈഡർമാൻ എന്തെങ്കിലും വീഡിയോസൊക്കെ ഇരുന്ന് കാണുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് ആ ഒരു മാസ്ക് വാങ്ങിച്ചു കൊടുത്താണ്, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. റൂയിക്ക് സ്പൈഡർമാൻ ഇഷ്ടമാവുള്ള മെയിൻ റീസൺ എന്താണെന്നറിയോ? റൂയിക്ക് സ്പൈഡറിനെ ഭയങ്കര പേടിയാണ്, എട്ടുകാലി ഭയങ്കര പേടിയാണ്. അപ്പോൾ എട്ടുകാലിൻ്റെ ഒന്നും അവൾ കൈകൊണ്ട് തൊടൂല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞതാണ് ഈ സ്പൈഡർമാൻ ഉണ്ടെങ്കിൽ എട്ടുകാലി വരൂലെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ദാ സ്പൈഡർമാൻ്റെ ഈ ഒരു സെറ്റിൻ്റെ കൂടെ സ്പൈഡറും ഉണ്ട് കേട്ടോ. സ്പൈഡർമാൻ ഇഷ്ടമല്ലേ? അപ്പോൾ സ്പൈഡർമാൻ ഇഷ്ടമാകുമ്പോൾ സ്പൈഡർ ഇഷ്ടമാണല്ലോ.
സ്പൈഡറാണത്, സ്പൈഡർ.
ആണ് സ്പൈഡർ. ഇനി ഇക്കാൻ്റെ വിശേഷത്തിലോട്ട് എടുക്കാം. ലാസ്റ്റത്തെ വ്ളോഗിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ് ഇക്കാക്ക് ഇപ്പോൾ ഓക്കെ അല്ലേ എന്നുള്ളത്, അല്ലെങ്കിൽ ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ടാണോ നാട്ടിലേക്ക് പോകുന്നതെന്നുള്ളത്. അൽഹംദുലില്ലാ ഇക്കാക്കിപ്പം പെർഫെക്റ്റ്ലി ഓക്കെയാണ് അൽഹംദുലില്ലാ. പിന്നെ ഈ ഫോളോ അപ്പ്, ചെക്കപ്പ് കാര്യങ്ങളൊക്കെ നാട്ടിലാണെങ്കിലും നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. പിന്നെ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ അതില്ലാണ്ടിരിക്കില്ലല്ലോ ഏത് അസുഖങ്ങൾക്കാണെങ്കിലും. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പോകുന്നതിന് മുമ്പ് ഇക്കാക്ക് ഒരു ടെസ്റ്റും കൂടിയുണ്ട്, ഒരു സ്കാനിങ് ഉണ്ട്, അതിൽ ബയോപ്സിക്ക് അയക്കാനുമുണ്ട്. അത് ചെറിയൊരു പേടിയായിട്ടിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടെൻഷൻ തന്നെ ആവൂലേ. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു കൊളോണോസ്കോപ്പി ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ അൽഹംദുലില്ലാ റിസൾട്ടൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ആ ടെസ്റ്റ് ഒന്നും കൂടി നടത്താൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് ഡോക്ടേഴ്സിൻ്റെ ഒരു ഇതാണ്, ഡോക്ടേഴ്സ് നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് തരണം എന്നുള്ളൊരു ഇതുകൊണ്ട് അവർ പറഞ്ഞു ഒന്നുകൂടെ നമുക്ക് ചെക്ക് ചെയ്യാം, ഇൻ കേസ് നമ്മളത് റിസ്ക് എടുക്കരുതല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ റെഡിയാക്കണം എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈദ് കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് നോക്കാമെന്നൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയമാണ് കേട്ടോ അത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്ന് ഡോക്ടർക്കുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ചോറ്, തക്കാളിക്കറി, ചേന പൊരിച്ചത്, ചെമ്മീൻ പൊരിച്ചത്. ഇന്ന് പൊരിച്ചതൊക്കെ തന്നെ കേട്ടോ. കുറേ നാളായിട്ട് പൊരിച്ചതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വല്ലപ്പോഴും ഒക്കെ ഒരു ചീറ്റ് ഡേ ഒക്കെ ആവാം. അപ്പോൾ അതാ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവാം കേട്ടോ. സ്പൈഡർമാൻ്റെ മാസ്ക് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ റോസുമാണ് കൂടുതൽ ഉപയോഗിക്കുന്നതുള്ളൂ. ഇനി ചെറിയൊരു മോട്ടിവേഷനായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് കുറേ ചാലഞ്ചസ് ഫേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരുപാട് ബോൾഡാവുന്നത്, സ്ട്രോങ് ആവുന്നത്. അല്ലാണ്ട് നമ്മൾ തനിയാവുന്നതല്ല. 30 വർഷത്തോളം, 30-31 വർഷത്തോളം എനിക്ക് ഒരു ചാലഞ്ചും എൻ്റെ ലൈഫിൽ വരാത്തതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് റിലാക്സ്ഡ് ആയിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഞാൻ ബോൾഡല്ലായിരുന്നു കേട്ടോ. പക്ഷേ അതിനുശേഷം ഇക്കാൻ്റെ ഈ ഒരു അസുഖം പെട്ടെന്ന് വന്നു. അതിനുശേഷമാണ് ഞാൻ തന്നെ മനസ്സിലാക്കിയത് ഞാൻ അത്രയും സ്ട്രോങ് ആണ്, അത്രയും ബോൾഡാണെന്നുള്ളത്. എനിക്കെല്ലാം എന്തൊക്കെയോ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കിയത് ഈ ഒരു അസുഖം വന്നതിന് ശേഷം. ചിലപ്പം ഞാൻ എപ്പോഴും ഇക്കാനോട് പറയും, എനിക്കുള്ളൊരു എൻ്റെ മാറ്റത്തിനായിട്ടായിരിക്കാം ഇക്കാൻ്റെ ഈ ഒരു അസുഖം വന്നിട്ടുണ്ടാവുകയെന്ന്. കാരണം അത്രയും ഞാൻ മാറിക്കഴിഞ്ഞു. കാരണം എനിക്ക് എന്താ പറയുക, ഒരുപാട് ഒരുപാട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മാറ്റങ്ങളാണ് എനിക്ക് തന്നെ വന്നത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന കുറേ നിമിഷങ്ങൾ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ലൈഫ് എന്ന് പറഞ്ഞത് ഒരു ബെഡ് ഓഫ് റോസസ് അല്ല, അത് ഫുൾ ഓഫ് ചാലഞ്ചസ് ആണ്. അപ്പം നമുക്ക് ആ ചാലഞ്ചസ് മീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പെയിൻ എടുക്കേണ്ടതന്നെ വരും. പെയിൻ എടുക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിങ്ങനെ എപ്പോഴും ലൈഫ് ഇങ്ങനെ സ്മൂത്തായിട്ട് പോയാൽ ലൈഫിൽ എന്താ രസമുള്ളത്? എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങൾ വന്നാലേ നമ്മുടെ ലൈഫ് എന്താണെന്നുള്ളത് നമ്മൾ അറിയുള്ളൂ. അപ്പോൾ അതാ ഡോക്ടറെ മീറ്റ് ചെയ്യാനുള്ള സമയമായി. ഇതാണ് പീയൂഷ് ഡോക്ടർ. ലാസ്റ്റ് ടൈം ഇക്കാൻ്റെ കൊളോണോസ്കോപ്പി ചെയ്ത ഡോക്ടറായിരുന്നു. അപ്പം ഡോക്ടറിനെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്നുകൂടെ നമുക്ക് ചെയ്യണം, ബയോപ്സിക്ക് ഒന്നും കൂടെ അയക്കണം, നമ്മൾ റിസ്ക് എടുക്കരുതെന്ന്. അത് ഇക്കാൻ്റെ ഈ ഒരു അസുഖം റിലേറ്റഡ് നമുക്കൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴാണ് കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ ഗ്രോത്തുകൾ വരാമെന്ന്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാണ്ട് എപ്പോഴും ഫോളോ അപ്പ് ചെയ്യണം. അത് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഉള്ളവർക്ക് അറിയുണ്ടാവുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 1 വീക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ പിന്നെ ഇക്കാക്ക് ടെസ്റ്റ് എന്തൊക്കെയോ ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൊളോണോസ്കോപ്പി കഴിഞ്ഞ് അത് ബയോപ്സി കഴിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് കിട്ടുമോ എന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് അപ്പോയിൻമെൻറ്റ് ഡേറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പം അറിയാലോ, ആ ഒരു ഇപ്പം ഇക്ക ആ ഒരു ടെൻഷനിലാണ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ റിസൾട്ട് നമുക്കൊരു വിശ്വാസമുണ്ട്, പക്ഷേ ആ വിശ്വാസം അല്ലാണ്ടാവുമ്പോഴുള്ളൊരു ടെൻഷൻ ഉണ്ടാവില്ലേ. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസം, നമ്മൾ പടച്ചോൻ കൈ വിടൂല എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു വിശ്വാസത്തിന് പുറത്തായിരിക്കും കുറേ ആൾക്കാർ ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ ഞാനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഇതുപോലെ ട്രീറ്റ്മെൻറ്റിൽ ചിലപ്പോൾ ഞങ്ങളെക്കാളും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ കുറച്ച് കുറച്ച് സമാധാനം ആവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. എന്നാലും നമ്മൾ ഹാപ്പി ആയിട്ടാണ് നടക്കുന്നത്. നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഒരു ഭാഗത്ത് എൻ്റെ എന്താ പറയുക വീഡിയോസും കാര്യങ്ങളും നടക്കുന്നുണ്ട്, നമ്മൾ ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട്. കാരണം നമ്മൾ എന്താണോ ടെൻഷൻ, ഞാനത് എപ്പോഴും പറയാറുണ്ട്, നമുക്ക് എന്താണോ ടെൻഷൻ തരുന്നത് ആ ഭാഗം നമ്മൾ ചിന്തിക്കുകയേ ചെയ്യരുത്.
ഓക്കെ, ആ ചിന്തിക്കാണ്ടിരിക്കുന്നതായിരിക്കും നമ്മൾക്ക് ഏറ്റവും നല്ലത്. നമ്മുടെ ശരീരത്തിനും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലത് അതായിരിക്കും. അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താ ഇത് കണ്ടു കേട്ടോ. നമുക്ക് ആകെ കോവിഡും ഇൻഫ്ലുവൻസ അങ്ങനെ ഒന്ന് രണ്ട് പേരുകളല്ല, ന്യൂമോണിയ അത് മൂന്ന് മാത്രമേ അറിയണ്ടാവുള്ളൂ. വേറെയും കുറേ വൈറസുകളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് പോവാണ്. ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളാട്ടോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ അബായസൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നാട്ടിലുള്ളവർക്കും UAE-യിലുള്ളവർക്കും അബായ, അതും നല്ല അടിപൊളി അബായ, നല്ല കുറഞ്ഞ പ്രൈസിൽ കിട്ടാനുള്ള നല്ലൊരു അവസരമാണ്. കുറച്ച് ദിവസത്തേക്ക് ഇപ്പോൾ അടുത്ത് ഇനോഗ്രേഷൻ കഴിഞ്ഞ ഒരു അബായന്റെ സ്റ്റോറാണ് Abaya zone. അവർക്ക് വേറെയും ബ്രാഞ്ചസ് ഉണ്ട്. അബായ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അപ്പം ഇതിപ്പോൾ അവരുടെ രണ്ടോ മൂന്നാമത്തെ ബ്രാഞ്ചാണെന്ന് തോന്നുന്നു. അപ്പം ഇതിപ്പോൾ ഷാർജയിലുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പം ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട്, അതിന്റെ ഭാഗമായിട്ട് സെലക്റ്റഡ് അബായസ് 75 ദിറംസിന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ 75 ദിറംസിന് കൊടുക്കുന്ന അബായസൊക്കെ നല്ല അടിപൊളി അബായസാണ്. അത് കുറച്ച് നാളത്തേക്കുള്ള ഓഫറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓഫർ മിസ്സാക്കാണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വരാൻ പറ്റുന്നവർക്ക് വന്ന് വാങ്ങിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി ക്ലോത്തിലാണ്. പക്ഷേ എല്ലാ അബായസിനും നല്ല റേറ്റ് കുറവാണ്. ഇതൊക്കെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് റേറ്റ് കുറഞ്ഞ് കൊടുക്കുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി തുണികളാണ്. പിന്നെ അബായസ് കൂടാണ്ട് ബാഗ്സ് ഉണ്ട്, പിന്നെ നൈറ്റീസ് ഉണ്ട്, അതുപോലെ ഹിജാബ്സ് ഉണ്ട്, അങ്ങനെയുള്ള ആക്സസറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹിജാബിന്റെ അകത്തിടുന്ന ക്യാപ്സ്, അങ്ങനെയുള്ള ഹിജാബ് ആക്സസറീസ് എല്ലാതും ഉണ്ട്. പിന്നെ അബായസ് എല്ലാ ടൈപ്പ് അബായസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കുറച്ച് മാത്രമേ വീഡിയോസിൽ കാണിക്കുന്നുള്ളൂ. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി അബായസും അവൈലബിൾ ആണ്. പല പല റേറ്റ്സിലുള്ളതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്കിപ്പം എന്താ പറയുക, കുറഞ്ഞ റേറ്റിലും മതിയെങ്കിൽ കുറഞ്ഞ റേറ്റിലും നല്ല ഭംഗിയുള്ള അബായസ് ഉണ്ട്. അത് തുണി വേറെ ആയിരിക്കും. പക്ഷേ മീഡിയം ക്ലോത്തിൽ മതിയെങ്കിൽ അതുണ്ട്. പക്ഷേ ഓവറോൾ ഇവിടെ അബായക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. അത് ഷാർജ ഭാഗത്തായതുകൊണ്ടായിരിക്കാം നല്ല അബായസിനാണെങ്കിലും ഇനി പ്രീമിയം ക്വാളിറ്റി അബായസിനാണെങ്കിലും നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ അബായസിന്റെ റേറ്റൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല, ഓരോന്നും പറയുവാണെങ്കിൽ എല്ലാം വ്യത്യസ്ത റേറ്റാണ്. പിന്നെ അതുപോലെ നിങ്ങളിവിടെ ഷോപ്പിൽ വന്നിട്ട് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഓഫർ പ്രൈസിലും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇനോഗ്രൽ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫർ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് അബായസൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വന്ന് വാങ്ങിക്കാം കേട്ടോ. ലൊക്കേഷൻ ഞാൻ താഴെ കൊടുക്കാം, അതുപോലെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിയാം. ഇനി 75 ദിറംസിന് കൊടുക്കുന്ന അബായസ് കേട്ടോ. അത് ഇതാ, ഇതൊക്കെ 75 ദിറംസിന്റെ അബായസാണ്. ഇതിന്റെ ശരിക്കുള്ള കോസ്റ്റ് വരുന്നത് 9500 ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ 75 ദിറംസിനാണ് ഈ അബായസ് ഇനോഗ്രൽ ഓഫറായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലും കുറേ കളക്ഷൻസ് വേറെയുണ്ട്. ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രം കാണിച്ചു തരാം. വേറെയും കളേഴ്സ് അവൈലബിൾ ആട്ടോ. ലിമിറ്റഡ് ഓഫറാണ്, ഓഫർ മിസ്സാക്കണ്ട. ഇതെല്ലാം 75 ദിറംസിന്റെ അബായസാണ്.
അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഗിവ് അവേ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. 5 പേർക്കാണ് അബായസ് കൊടുക്കുന്നത്. അത് ഇൻസ്റ്റഗ്രാമിലാട്ടോ ആ ഒരു ഗിവ് അവേ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇന്ന് വൈകിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം 5 അബായസാണ് കൊടുക്കുന്നത് ഗിവ് അവേ ആയിട്ട്. അപ്പം താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെയല്ല, ഇൻസ്റ്റഗ്രാം പേജ്, അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഡീറ്റെയിൽസ് അയക്കാം കേട്ടോ. പിന്നെ എംബ്രോയ്ഡറി വർക്കിൽ വരുന്നിട്ടുള്ള ബാക്കിൽ കയ്യിൽ മാത്രം വർക്ക് വരുന്ന അങ്ങനെ കുറേ അബായസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ളുണ്ട്. ഇതിനൊന്നും അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. റേറ്റ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എന്തായാലും അതൊക്കെ നിങ്ങൾ ഇവിടെ തന്നെ വരിക. വരാൻ പറ്റുന്നത് തീർച്ചയായിട്ടും വരിക. കാരണം നിങ്ങൾക്ക് നല്ല ഓഫർ പ്രൈസിലായിരിക്കും ഈ അബായസൊക്കെ കിട്ടാൻ പോകുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം ഓഫർ മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനോഗ്രൽ ഓഫറാണ്. ഇനി നാട്ടിലേക്ക് ആവശ്യമുള്ളവർക്ക് നാട്ടിലേക്കും ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, ഒരു 15 to 20 ഡേയ്സൊക്കെ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നാട്ടിലേക്ക് ആവശ്യമുള്ളവർ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഏറ്റവും ബെസ്റ്റ് നിങ്ങൾക്ക് ഈ ഓഫറൊന്നും മിസ്സാവാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇൻസ്റ്റഗ്രാമിലുള്ള ഗിവ് അവേ മറക്കണ്ട. ഞാൻ ഇന്ന് വൈകുന്നേരം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. 5 അബായസാണ് കൊടുക്കുന്നത്. നാട്ടിലുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നാട്ടിലുള്ളവർക്കാണെങ്കിൽ നാട്ടിലേക്ക് വിന്നർ ആവുകയാണെങ്കിൽ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള അബായസിൽ പെട്ടുള്ള അബായസാണ് കേട്ടോ. ഇത് പ്രീമിയം ക്വാളിറ്റി അബായയാണ് കേട്ടോ. അതിന് നല്ല ഭംഗിയുള്ള കളറിലാണ്. ഞാൻ ഹിജാബ് പിന്നെ എൻ്റെ അടുത്തുള്ള ഹിജാബ്, ഞാൻ ഇട്ടിട്ടുള്ള ഹിജാബ് ഇട്ടെന്നേ ഉള്ളൂ. നല്ല അടിപൊളി നല്ല കട്ടിയുള്ള ക്ലോത്തിലൊക്കെ വരുന്ന അബായ കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതും പ്രീമിയം അബായസിൽ പെട്ടിട്ടുള്ള കേട്ടോ. അതിലും കുറേ ബ്ലാക്കിലൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഉള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചതും ദാ ഈ കളക്ഷൻസും ഇതെല്ലാതും പ്രീമിയം അബായസിൽ പെട്ട കേട്ടോ. പ്രീമിയം തുണിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി വർക്ക്സിലൊക്കെ വരുന്ന അബായസ് ഉണ്ട്. ഞാൻ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ, നമ്മുടെ വീഡിയോ ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും വരാൻ പറ്റുന്നവർ വന്നിട്ട് തന്നെ കണ്ടു നോക്കാം കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് വർക്ക് കാണാൻ വേണ്ടിയിട്ട്.
കുറേ ആൾക്കാർക്ക് ബ്ലാക്കിൽ നല്ല അടിപൊളി വർക്ക്സൊക്കെ ഉള്ളതായിരിക്കും കൂടുതൽ ഇഷ്ടം. ഈ ഒരു അബായ നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് ഒരു എന്താ പറയുക, ഒരു സൈഡിലിങ്ങനെ അകത്തിടുന്ന ഡ്രസ്സ് കാണുന്ന ടൈപ്പ് അബായ കേട്ടോ. പിന്നെ ഉമ്മമാർക്കൊക്കെ സിമ്പിളായിട്ടുള്ള സ്ലീവിൽ മാത്രം വർക്കുള്ളത് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ടല്ലോ, അത് അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഓണറുടെ വൈഫും മക്കളുമാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ അബായാസ് അല്ലെങ്കിൽ നൈറ്റി, ഹിജാബ്സ്, ഹാൻഡ് ബാഗ്സ് ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യാം. Abaya zone. ഡീറ്റെയിൽസും അതുപോലെ ലൊക്കേഷനൊക്കെ ഞാൻ താഴെ പിൻഡ് കമൻറ്റായിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കമോൺ കേരളൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. GCC തന്നെ ഏറ്റവും വലിയൊരു ഇവൻറ്റ് തന്നെ പറയേണ്ടി വരും കമോൺ കേരള. മെയ് 9, 10, 11 തീയതികളായിട്ട് ഷാർജ എക്സ്പോ സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മെയ് 9-നാണ് ഇവിടെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. വന്ന പാടെ നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സിനെ എനിക്ക് കാണാൻ പറ്റി. ശരിക്കും ഞാൻ എൻ്റെ ഫാമിലീനെ കാണാൻ പോയ പോലെ തോന്നി എനിക്ക് അവിടെ എത്തിയപ്പോൾ. ഒരുപാട് ഒരുപാട് ആൾക്കാരെ കണ്ടു കേട്ടോ. പിന്നെന്താ, പിന്നെ ഒരുപാട് ബ്രാൻഡ്സ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള, അതായത് പ്രൊമോഷൻ ചെയ്തിട്ടുള്ള ഒരുപാട് ബ്രാൻഡ്സും ഇവിടെ ഉണ്ടായിരുന്നു. എന്താ കമോൺ കേരളയിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വിശേഷങ്ങളൊക്കെ നിങ്ങളും കണ്ടു നോക്കൂ. പിന്നെ നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോൾ ഇക്കാക്ക് ചെറിയൊരു ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അതാണ് ഇക്ക ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റോളിലും കയറുമ്പോൾ അവിടെ പോയി ഇരിക്കുന്നത്. പിന്നെ റൂഹി ആണെങ്കിൽ ഇവിടെ കയറിയപ്പോൾ ഈ ആനനെ കണ്ടിട്ട് ഭയങ്കര കരച്ചിൽ, അങ്ങോട്ടേക്ക് പോകില്ല, എന്നാൽ ഇതിലൂടെ പാസ് ചെയ്താലേ നമുക്ക് എന്താ പറയുക മറ്റ് സ്റ്റോളുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അവിടെ ഭയങ്കര കരച്ചിൽ, ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ആനനെ പേടിയാണ്, ഭയങ്കര പേടിയാണ് ആനനെ. പിന്നെ ഞങ്ങൾ വന്ന ദിവസം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ games, fun, means entertainments, quiz, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനാണെങ്കിലും കുറേ ബ്രാൻഡ്സിൻ്റെ പ്രൊഡക്ട്സ് നമുക്കിങ്ങനെ കയ്യിൽ കൊണ്ടുവന്ന് തരും. അങ്ങനെ കുറേ ടേസ്റ്റ് ചെയ്ത് നടന്ന് മീൻസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എല്ലാവരും കഴിഞ്ഞു, ഇന്നലത്തോട് കൂട്ടിയിട്ട് സംഭവം കഴിഞ്ഞു. ഇത് സിൽവാൻ മുസ്തഫക്ക നമ്മുടെ നാട്ടിൽ തന്നെ ഞങ്ങൾക്ക് പരിചയമുള്ള ആളാണ്. ഇക്ക അവിടെയും പോയി ഇരിക്കുക കേട്ടോ. ഇക്കാക്ക് ബാക്ക് പെയിൻ പിന്നെ കൂടി, നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. മീൻസ് കയറുന്ന സമയത്ത് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ ഉദ്ദേശം എന്ന് പറയുമ്പം അവർ നമ്മൾക്ക് ബ്രാൻഡ്സ് പരിചയപ്പെടുത്തി തരാമെന്നാണ്. അപ്പം ഒരുപാട് ആൾക്കാർ നല്ല ആക്റ്റീവായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ വെറുതെ ഇങ്ങനെ സ്റ്റോളിട്ടിട്ട് ഇരിക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ ആരെയും കുറ്റം പറയല്ല, പക്ഷേ എനിക്ക് തോന്നി അവർ മീൻസ് എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ മറ്റുള്ളവരിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഇത് തോന്നി, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എന്നാലും എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു, നല്ല ഫണ്ണായിരുന്നു, നല്ല കുറേ ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റി കേട്ടോ. അത് ഈസ്റ്റേണിൻ്റെ അവിടെ നല്ലൊരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ബോൾ അതിൻ്റെ അകത്തൂടെ എറിഞ്ഞ് വീഴ്ത്തിയാൽ ഗിഫ്റ്റൊക്കെ ഉണ്ട്.
എനിക്ക് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വെറുതെ രസമല്ലേ. അപ്പോൾ എല്ലാവരും അതിൽ ബോൾ ഇടുന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. പിന്നെ ഇവിടെയൊക്കെ എത്തിയപ്പോൾ എന്നോട് കൂടുതൽ ആൾക്കാരും, കൂടുതൽ അല്ല, എല്ലാ മിക്ക ആൾക്കാരും പറഞ്ഞൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഉമ്മ നിങ്ങളെ ഫാനാണ്, എൻ്റെ മദർ ഇൻ ലോ നിങ്ങളെ ഫാനാണ്, എപ്പോഴും പറയും കാണണം, ഉമ്മാക്ക് വിശദ വിവരങ്ങളൊക്കെ ഉമ്മയാണ് പറഞ്ഞുതരാം, അങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഉമ്മമാരാണ് എൻ്റെ മെയിൻ സപ്പോർട്ട്. അതിന് ഞാനിപ്പോഴും അഭിമാനിക്കുകയാണ്. കാരണം ഉമ്മമാർ തന്നെയാണ് ഒരു വീട്ടിൽ മീൻസ് മുതിർന്നൊരു വ്യക്തിയല്ലേ. അപ്പം അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ഒരു വിജയമാണ്. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. തുടർന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് കോഴിക്കോടൻസ് എന്താ പറയുക, എന്താ പറയുക, ചിപ്സ്. പെട്ടെന്ന് വെച്ചപ്പോൾ കിട്ടുന്നില്ല. ഞാൻ ഈ സാധനം കഴിക്കാറില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഫ്രഷായിട്ട് ചൂടോട് കൂടിയിട്ട് കഴിച്ചപ്പം നല്ല നാട്ടിൽ നിന്ന് നമ്മളെ എന്താ പറയുക ചിപ്സ്, ബനാന ചിപ്സ് കഴിച്ച പോലെ തോന്നി. ഇത് ജസ്റ്റ് ഇങ്ങനെ കറക്കിയെടുക്കാം, അതിൽ വിൻ ചെയ്താൽ ബിസ്ക്കറ്റ് കിട്ടും. അങ്ങനെ അപ്പോൾ അതിലും ഒന്ന് കിട്ടി, ബിസ്ക്കറ്റ് കിട്ടി. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, കഴിക്കാനും കിട്ടുന്നുണ്ട്, ഗെയിമാണ്, ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ള ഓരോന്നുണ്ട്. പിന്നെ അതുപോലെ വേറെയും കുറേ ലക്കി ഡ്രോ ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും കയറിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരേക്കും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും രസമല്ലേ എല്ലാത്തിലും കയറിയിടും. Participation is better than just winning എന്നല്ലേ. അപ്പോൾ എല്ലാത്തിലും കയറി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഓരോന്നും ടേസ്റ്റ് ചെയ്യാനും കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നടന്ന് നടന്ന് മാക്സിമം നമുക്ക് എന്താ പറയുക, ഒരു ബോറിങ് ആവില്ല. കുറേ കഴിക്കാനും <laughs> കളിക്കാനും ഒക്കെ ഉണ്ട്. ഇവരെൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറാണ്. അപ്പം അവിടെയും ഞാനൊന്ന് ജസ്റ്റ് ഇട്ടിട്ടുണ്ട്. അഥവാ എവിടെയൊക്കെ പോകാനൊക്കെയുള്ള ട്രിപ്പ് പോകാനൊക്കെ ഉള്ളതാണ്. അഥവാ കിട്ടുകയാണെങ്കിലോ ഒന്നും മിസ്സാക്കിയിട്ടില്ല. എല്ലായിടത്തും കയറിയിട്ട് എന്താ പറയുക, കൂപ്പൺ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ റിയാസിക്കൻ്റെ വൈഫിനെ കണ്ടു. ഇതാണ് റിയാസിക്കിൻ്റെ വൈഫ്, റിയാസ് ബിൻ ഹക്കീം. അവരുണ്ടല്ലോ, അവരെ ഞാൻ പ്രത്യേകിച്ച് ഒരു ഇൻട്രോൻ്റെ ആവശ്യം ഉണ്ടാവും തോന്നുന്നില്ല. അവരെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ആളെനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു റെസ്പെക്റ്റാണ്. കാരണം ആൾ ഭയങ്കര എപ്പോഴും ഒരു ചിരിച്ച ഫേസുണ്ട്, എന്താ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല വ്യക്തതയുള്ളതാണ്, നല്ല അടിപൊളിയാണ്. മീൻസ് നല്ലൊരു റെസ്പെക്റ്റ്ഫുൾ പേഴ്സണാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഭയങ്കര മോട്ടിവേഷനാണ് ആളുടെ വാക്കുകളൊക്കെ. പിന്നെ അൽ ഉസൂദ് കാർഗോ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള കാർഗോ ആണ്. ഇനി എൻ്റെ പ്രൊഡക്ട്സ് അയക്കാനുള്ളതും അൽ ഉസൂദ് കാർഗോ ത്രൂ ആണ്, കൊറിയർ ചെയ്യാണ്ട് നാട്ടിലേക്ക്. പിന്നെ ഇതാ വേറെയും കൂപ്പണൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒട്ടും പ്രതീക്ഷയില്ല, എന്നാലും ഇടന്നെ. അങ്ങനെ ഇതാ പോയി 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 നമ്മളെ ഫുഡ് കോർട്ടിലെത്തിയിട്ടുണ്ട്.
ഈ ഭാഗത്ത് ഇവിടെ ഒരു 1 lakh ദിറംസിൻ്റെ ഒരു ബിരിയാണി ഫെസ്റ്റൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ആരാ വിന്നറായെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ എന്നാ നടന്നതെന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, ആ ഒരു ഫംഗ്ഷൻ കാണാമെന്ന്. പക്ഷേ ആരെയും കണ്ടില്ല അവിടെ, അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ ഗ്രാൻഡ് ബേക്സിലെ ഇക്കനെ കണ്ടു, നൗഫൽ ഇക്കനെ കണ്ടു, അതുപോലെ തമർ സ്വീറ്റ്സിലെ ആ ഇക്കമാരെ കണ്ടു. അതൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള എന്താ പറയുക ബ്രാൻഡുകളാണ്. അപ്പോൾ ഗ്രാൻഡ് ബേക്സിലെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ജാർ കേക്ക്സൊക്കെ, അതൊക്കെ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആട്ടോ. പക്ഷെ അത് കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ തമർ സ്വീറ്റ്സ്, അതും ഞാൻ പണ്ട് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡാണ്. എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഹൽവ ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നാട്ടിലേക്ക് സെറ്റിലാവാൻ പോകാൻ നേരമുള്ളൊരു ഫംഗ്ഷനാണല്ലോ, ഒരു ഇവൻ്റ് ആണല്ലോ അത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇനി ഇതുപോലെ ഇവൻറ്റ്സൊക്കെ വരുമ്പോൾ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ പെട്ടെന്ന് അങ്ങനെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടി കയറി വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സങ്കടമുണ്ട്. എന്നാലും എല്ലാം നല്ലതിനാവും എന്നുള്ളൊരു പ്രതീക്ഷ, അതാണല്ലോ നമ്മളെല്ലാവരും മുന്നോട്ട് നയിക്കുന്നത്. സോ ഇന്നത്തെ വ്ലോഗ് ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. Bye bye.